ഞാൻ ഇത് അടുക്കള വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വലിയ ഇതൊന്നും ആക്കിയില്ല, ബാക്കി അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ കുറച്ച് അപ്പത്തിൻ്റെ കുറച്ച് മാവ് ഇരിപ്പുണ്ട്. തേങ്ങ ഇപ്പോൾ ചിരവിയതെടുത്ത് വെച്ചാട്ടോ കറിക്ക് വേണ്ടിയിട്ട്. ഇത് അപ്പത്തിൻ്റെ മാവ് ഞാൻ കുറ ഇന്നലത്തെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അത് ചുടണം. ആ അപ്പം ഞാൻ എനിക്കിങ്ങനെ നല്ല ക്ലീനായിട്ടിരിക്കണം കേട്ടോ. അടുക്കള രാത്രി കുക്ക് ചെയ്ത് കഴിഞ്ഞാലെല്ലാം നല്ല ഇതാക്കി കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി എനിക്ക് കുറച്ച് വയ്യാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പോയത് കൊണ്ട് കുറച്ച് ക്ലീൻ ആക്കാനുണ്ട് അല്ലേ പ്രിൻസേ?
ഉം.
അപ്പോൾ ഞങ്ങളിതാ ചായ ഇടാൻ തുടങ്ങും. അപ്പോൾ എനിക്ക് ഇത് കുറച്ച് സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ മേളിൽ കൂടെ ഉണ്ട്, എനിക്ക് എത്തത്തില്ല. അപ്പം അമ്മ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ കുറച്ച് സാധനങ്ങളൊക്കെ ദാ ഇത് താഴെ കൂടെ എടുത്ത് വെപ്പിച്ചിട്ടുണ്ട് അല്ലേ പ്രിൻസേ?
ഉം.
പ്രിൻസ് അത് കട്ടൻ ചായ ഇടാൻ തുടങ്ങുവാണേ. അപ്പം ഇത് കരണ്ടിൻ്റെ അടുപ്പാട്ടോ. ഇതിനകത്ത് എല്ലാ പാത്രങ്ങളും വെക്കാവേ, നമ്മുടെ മൺപാത്രങ്ങളും എല്ലാം വെക്കാം. ഇത് ഇൻഡക്ഷനാണ്. പിന്നെ നമ്മൾ ഗ്യാസുണ്ട്. നമ്മൾ എല്ലാം കൂടെ ചിലപ്പം യൂസ് ചെയ്യാറില്ല എള്ളതൊക്കെ.
അല്ലമ്മ, അല്ലമ്മ, ഇത് രണ്ടുപേർക്ക് തികയോ?
എന്തോ ആ അതങ്ങ് എടുക്ക് ചായ. പാൽച്ചായക്ക് വേണ്ടിയിട്ട് ഞങ്ങളിതാ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇൻഡക്ഷനിലാണ് ഞങ്ങൾ കട്ടൻ ചായ. കട്ടൻ ചായ എനിക്കും മോനും, ഞങ്ങൾ പാൽ ചായ കുടിക്കാറില്ല. പപ്പായ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പാൽ ചായ ഇടുന്നത് കേട്ടോ. മോക്ക് പാലും പപ്പയ്ക്ക് ചായയും.
ഇത്ര പഞ്ചസാര മതിയല്ലോ.
അപ്പം അതാ ഞങ്ങൾ പാലിനകത്തുള്ള പഞ്ചസാര ഇടും കേട്ടോ. ജസ്റ്റ് ചൂടാവാനുണ്ടേ, അല്ല ചൂടും പോട്ടെ തിളയ്ക്കാനുണ്ട്. അപ്പം നമുക്ക് ഇവിടെ തുളച്ചിടാം. ഞാനിങ്ങനെ എന്തേ ചെയ്ത് അപ്പം അപ്പം തുളച്ചിടും കേട്ടോ. തിളച്ചു വരുന്നു ഗൈസ്, പാല് തിളച്ചു വരുന്നു. പ്രിൻസിയുടെ ചേ പ്രിൻസീനയുടെ പ്രിൻസിയുടെ കപ്പത്തെ ഗ്ലാസ് ഗ്ലാസ് എന്തി അവളുടെ?
എന്നിട്ട് അവിടെ വെച്ചേക്കുന്ന പിന്നെന്തുവാ?
ഇതല്ല, ഇത് പപ്പാടയാ.
അതിനകത്ത് കൊടുക്ക ആദ്യമേ.
അല്ല കൊട്ട് മറ്റേ സ്റ്റീൽ ഗ്ലാസ് എടുക്കും. സ്റ്റീൽ ഗ്ലാസ് എടുക്കും മോനെ, ചൂട് പാൽ അത്. അപ്പൊ നമുക്ക് അവക്കുള്ള പാൽ ഇതിനകത്തോട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഗൈസ് ഇവിടെ ഒരു കുഴപ്പമുണ്ട്, ഈ അടുപ്പ് കുറച്ച് കഴിയുമ്പോൾ ഓഫായി പോകും ഗൈസ്. തീ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആ കാര്യം മറന്നു. പക്ഷെ ആ അടുപ്പ് കുഴപ്പമില്ലേ. അപ്പൊ അവക്കുള്ള പാലെടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ അടുപ്പ് കത്തിക്കാം ഗൈസ്. എന്താന്ന് വെച്ചാ ഈ അടുപ്പിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇടി പാലെടുത്തൂടി.
പാലെടുത്ത് കുടിക്കാൻ തിളച്ച പാൽ അവിടെ എങ്ങനെ കുടിക്കാനാ? അവിടെ കാറട്ടെ, ആർച്ച് തരാം. നമുക്ക് കുറച്ച് ചായപ്പൊടി ഇടാം കേട്ടോ. പിന്നെ കുറച്ച് പാലല്ലേ ഉള്ളൂ, അപ്പൊ അതൊന്ന് തിളക്കട്ടെ.
അരിപ്പ എടുത്തു തരാവോ? മഞ്ഞ അരിപ്പ. അപ്പം അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. ഇതങ്ങോട്ട് കഴുകാനിടാം. ഗൈസ്, ഞാൻ ചായ ഇട്ട് ഗൈസ്. ഞാനിങ്ങനെ രണ്ടു മൂന്ന് തവണ ആറ്റും കേട്ടോ. പപ്പായ്ക്ക് അധികം ചൂടാറ്റി അങ്ങനെ കൊടുക്കുന്ന ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് ആറ്റാറില്ല. എന്നാലും എനിക്ക് ചായ ഓഫായോ?
അതല്ല കൈ ഏതാ?
എനിക്കാണ് അയ്യോ എനിക്കാണെങ്കിൽ ഇങ്ങനെ ചായയുടെ മേളിൽ പത വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അതുകൊണ്ട് വന്ന ഇടയ്ക്കൊക്കെ അമ്മയുടെ അടുത്ത് ഞാൻ പറയുമ്പോൾ അമ്മ എനിക്ക് പത ഏറ്റവും കൂടുതൽ ഇങ്ങനെ ആക്കി തരുമായിരുന്നു.
ഞാനാണെങ്കിൽ അത് കോരാൻ വേണ്ടിട്ട് ഇരിക്കും. പത പൊങ്ങി വരുമ്പോ അരിപ്പ വെച്ച്.
അപ്പം നമുക്ക് പപ്പായ്ക്കുള്ള ചായ കൊടുക്കാം. ഗൈസ് ദോ നോക്കൂ, കറക്റ്റ് ഒരു ഒരു കപ്പ് സോറി ഒരു ഗ്ലാസ് ചായ അപ്പ പപ്പായ്ക്ക് കൊടുക്കാം കേട്ടോ. എനിക്ക് എടുത്തോണ്ടും പറ്റാത്തതുകൊണ്ട് നമുക്ക് പ്രിൻസിനോട് പറഞ്ഞ് പപ്പാനെ വിളിക്കാം. അന്നേരം ഇതാ ഞങ്ങൾ പയറ് വൺപയർ ചുമന്ന പയർ നമ്മൾ കഴുകി വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മത്തങ്ങയുണ്ട്, അതിനും കൂടെ കൂട്ടി ഒരു കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് അപ്പം ഞാൻ ചൂടാൻ വേണ്ടിയിട്ടത് വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ പിള്ളേർക്ക് ഞാൻ ചായ ഇട്ട് രണ്ട് ഏത്തപ്പഴം ഇരുന്നു, അതും ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് തൽക്കാലത്തേന്. ഞാൻ ദേ ചായ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഞങ്ങളുടെ ഇടുക്കിയിലോട്ടൊക്കെ ഇതിന് കപ്പളങ്ങ എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരാണ്. അതെന്തെങ്കിലും കൂടെ വെക്കാമെന്നങ്ങ് വിചാരിക്കുന്നു. വലത് കൈയുടെ ഈ ഈ വിരലില്ല, ഇതാ ഇവിടെ ഇവിടെ ആയിട്ട് ഒന്ന് മാവിരിക്കുന്നു. കുറച്ച് ബലക്കുറവുണ്ട്, വേദന ഉള്ളതുകൊണ്ട് ഇതാ ബലമുള്ളതുകൊണ്ട് മോ പ്രിൻസ് ഇതാ എനിക്ക് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇതാ അവൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മത്തങ്ങ എരിശ്ശേരിക്ക് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം കാണാവേ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുക്കള ജോലിയിലാണ് കേട്ടോ. മോൻ എന്തായിരുന്നടാ മത്തങ്ങ റെഡിയാക്കുന്നു. ഞാൻ എന്താ ഞങ്ങളുടെ ഞങ്ങളുടെ കപ്പളങ്ങ പപ്പായ കപ്പയ്ക്കാന്നൊക്കെ പറയില്ലേടാ.
ഇവിടെ എന്താ പറയുന്നേ?
കപ്പയ്ക്ക.
കപ്പയ്ക്ക. ഞങ്ങളുടെ കപ്പളങ്ങ. ഇതധികം മൂത്തതല്ല കേട്ടോ, അതുകൊണ്ട് കുട്ടി ഇത് വെള്ളക്കുരു ഇതിനകത്ത്.
ലഞ്ഞ കൂടിപ്പോയതേ ഉള്ളൂ.
ഉം
കപ്പയ്ക്ക് കപ്പയ്ക്ക് എന്താ ലഞ്ഞ കൂടിപ്പോയതേ ഉള്ളൂ.
ലഞ്ഞ
ആ കപ്പളങ്ങ.
ആ ഓ അങ്ങനെ
ഇത് ലഞ്ഞ കൂടിപ്പോയതേ ഉള്ളൂ.
എനിക്കാദ്യം കത്തിയില്ലായിരുന്നു, ഇവൻ എന്ത് ഈ പറയുന്നതെന്ന് വിചാരിച്ചു. അപ്പൊ ഇതിനകത്തെ കുരുവൊക്കെ നമ്മൾ അത്യാവശ്യം കളഞ്ഞിട്ടുണ്ട്. നമുക്കിത് കീറാം. നിന്റെ കഴിഞ്ഞോ?
എന്റേതാണ്ട് ഇത് ഒരെണ്ണം കൂടി ഉള്ളു. മറ്റേത് ക്ലീൻ ആക്കണ്ടല്ലോ അല്ലേ മറ്റേ ഒറ്റ കപ്പയ്ക്ക.
ഏതാ? അതിപ്പോ ഇങ്ങോട്ട്. പിന്നെ എനിക്കിത് തോരൻ വെക്കുന്ന, മെഴുക്ക് വറ്റിക്കുന്ന, അതുപോലെ പുളിയൊക്കെ ഇട്ട് കറി വെക്കുന്നതൊക്കെ എനിക്കിഷ്ടം കേട്ടോ. കപ്പളങ്ങ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും. എനിക്ക് കപ്പളങ്ങ കാണുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നറിയോ? എൻ്റെ അച്ചാമ്മയെ ഓർമ്മ തന്നെ. അച്ചാമ്മ മരിച്ചു പോയിട്ടോ. എന്താന്ന് വെച്ചാൽ അച്ചാമ്മയാണെങ്കിൽ പണ്ടൊക്കെ വീടുകളിൽ ഇങ്ങനെ പണിക്കൊക്കെ പോയിട്ട് ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഇങ്ങനെ കപ്പളങ്ങയൊക്കെ കൊണ്ടുവരും കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ഗൈസ് പേടിച്ചു പോയി ഞാൻ. അവൻ കപ്പളങ്ങ മുറിച്ചായിരുന്നു. ഇങ്ങോട്ട് വെക്ക്, കുരു അവിടെ വീഴ്ത്തരുത്. അങ്ങ് തൂത്ത് കളയാതെ മോനെ, അവൻ്റെ അടിയിലോട്ട് ഇടാതെ ഇതിനകത്തോട്ട് പിറക്കിയിട്, വൃത്തികേടാക്കാതെ. പതുക്കെ പതുക്കെ. ആ അപ്പൊ അച്ചാമ്മയാണെങ്കിലേ ഇതിങ്ങനെ തോരൻ വെക്കാനൊക്കെ നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞ് തോരൻ വെക്കും, നല്ല ടേസ്റ്റായിരുന്നു. അപ്പൊ എനിക്കിത് കാണുമ്പോഴെല്ലാം അച്ചാമ്മേനെ ഓർമ്മ വരുന്നു. എൻ്റെ കൈ കണ്ടിച്ചിട്ടേക്കല്ലോ കേട്ടോ ഇതിൻ്റെ കൂടെ.
ഇതിനെ മൂർച്ചയില്ലാത്ത അത്തിയാ
എനിക്ക് നല്ല മൂർച്ചയുള്ള കത്തി വേണം എല്ലാത്തിനും.
ബെസ്റ്റ്. എന്നിട്ട് കൈ മുറിച്ച് വെക്കും.
കൈ അങ്ങനെ മുറിഞ്ഞിട്ടില്ല, എന്നാ മുറിഞ്ഞാതിരുന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം, എനിക്ക് കയ്യോറ ഇടാതെ, ഇവിടെ കയ്യോറ ഇല്ല ഗൈസ്.
പറ്റില്ല
അതുകൊണ്ടുണ്ടല്ലോ ഈ ഒരു കവർ ഇങ്ങനെ വെച്ചിട്ട് അതിനകത്ത് അമ്മ സെല്ലോട്ടെ. പക്ഷെ കടയിൽ പോകുമ്പോൾ എപ്പോഴും മറന്നു പോകും പറഞ്ഞു വിടാൻ. പാക്കറ്റായിട്ട് ഇച്ചായന് മേടിച്ചോണ്ട് തരലുണ്ട്. പക്ഷെ എപ്പോഴും കടയിൽ പോകുമ്പം അതൊക്കെ ഇവിടെ ഒഴിച്ചിട്ട് കീറാം, അല്ലെങ്കിൽ അതിനകത്ത് താഴത്ത് ഇതൊക്കെ ഉണ്ടോ താഴോട്ട് പോകുന്നത്.
അമ്മേ.
അതൊക്കെ കൈ കളയല്ലേ.
ഈ പീസ് ഒന്ന് കട്ട് ചെയ്തിട്ട്
അപ്പൊ അതിങ്ങനെ താത്തി വെച്ച് കളയാം. അതാകുമ്പത്തേന് ഇത് മുറത്തിലോട്ട് തന്നെ വീണല്ലോ, അല്ലെങ്കിൽ തെറിച്ചു പോകും.
പാട് കുറഞ്ഞ പീസ് മതി എനിക്ക്.
ഉം
ഇത് ചെറുതല്ല, അതുകൊണ്ട് പാട് കുറവാ, പെട്ടെന്ന് കുരുകൾ കളയും.
രണ്ടായിട്ട് കീറിയപ്പം വലുത് എനിക്ക് തന്നിട്ടേ ചെറുതെടുത്തിട്ട് പറ അത് മതിയെന്ന്. തൊണ്ട് ചെത്തണം അതിന്റെ പച്ചത്തൊണ്ട്.
ഉം
ആ അപ്പം ഞങ്ങളിതൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് കാണാവേ. ഈ ഇരിക്കുന്ന പെണ്ണില്ലേ, ഈ പെണ്ണിന് ചായയും ഫുഡും ഉണ്ടാക്കി വെക്കുമ്പോൾ വേണ്ട കേട്ടോ. മനുഷ്യന് ഇച്ചിരി ഉണ്ടാക്കാൻ ആ വേദന കൊണ്ട് താമസം അടുക്കള എത്തിയ. ചായ ഇടുന്നില്ലേ, ചായ ഇല്ലേ, അപ്പം ഉണ്ടാക്കിയില്ലേ? പോയി ഗൈസ്. ഇത് അരിഞ്ഞു വെച്ചിട്ട് അപ്പം ഒരു ഇത്തിരി ഫ്രിഡ്ജിലും ഇരുന്നോണ്ടേ മാവ് കുറച്ച് താമസിച്ചാണ് ഞാൻ ഇവളോട് എടുത്തു വെക്കാൻ പറഞ്ഞത്. അപ്പോൾ കുറച്ച് ഇത് സെറ്റാ, ഒരു തണുപ്പൊക്കെ പോയിട്ട് ഒരു ഇതാവാനുണ്ട്, അതുകൊണ്ട് ഞാൻ ചുട്ടില്ല. അതുകൊണ്ട് ഞാൻ
ആ വല്യമ്മ അപ്പലേക്ക് ഇത് ചെയ്യും, അപ്പലേക്ക് ചൂടാ.
ആയില്ല, അതായില്ല, ആയില്ല, ആയില്ലടാ.
എന്ത്?
ഇത് റെഡി ആവട്ടെ, കുറച്ച് പുളി പുളിക്കട്ടെ.
ഞാൻ ചുട്ടോളാം, അപ്പലേക്കും ബാക്കി
നീ അത് കഴുകുക, ഇതിവിടെ വെച്ചാൽ ഇത് ഞാൻ വല്യമ്മ ചെയ്തോളാം. ഞാനിത് എനിക്ക് ഇത്ര പൊക്കി വെച്ചാല് കൈക്ക് വേദന കൊണ്ട് പറ്റത്തില്ല. അപ്പൊ കുറച്ച് അവൻ്റെ അവിടെ കഴുകാണ് കേട്ടോ, മത്തങ്ങ കഴുകിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ ദാ അപ്പം ഇവിടെ നമ്മുടെ കപ്പങ്ങയുടെ തൊലി കളയുക.
കത്തീഞ്ഞെടുത്ത് ഇപ്പം തരാവേ.
എനിക്കാ കത്തി വേണ്ടല്ലോ അല്ലേ,
അതാ ആ അതാ
ചീഞ്ഞായിരുന്നു. ഗബ്രൂസ് ക്രിസ്റ്റീന നോക്കിക്കൊണ്ടിരിക്കുക ഇത്ര നേരം. ഇപ്പൊ അത് ഉറക്കം വരുന്നുണ്ടെന്ന്, പിന്നെയും ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചായൻ്റെ അടുത്തോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചായ നോക്കൂ, ഈ ചായ വയ്യാതെ കിടക്കുമായിരുന്നു.
കഴി കഴിഞ്ഞു.
ചെറുതായിട്ട് കട്ട് ചെയ്യേ, കഷ്ണം കഷ്ണാക്കി.
ഇങ്ങനെയാണോ?
ഉം എനിക്കങ്ങോട്ടും അധികം വിരലിനങ്ങോട്ട് ബലം പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വിരലിന്ന് മാത്രമല്ല, അതാ ഇവിടെന്നേ ഇവിടെ നിന്ന് ഇങ്ങനെ വേദന എടുക്കുന്നു.
ഇത്രയും മതിയാ? ഇത്രയും മതിയല്ലേ?
ആ അത് അങ്ങനെ തന്നെ. ഞാനതുകൊണ്ട് ഇങ്ങനെ ഒരു ബാലൻസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഞാൻ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ എനിക്കൊരു ബാലൻസ് കിട്ടുന്നുണ്ട് കൈക്ക് കേട്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ. അതുകൊണ്ടാണ്. കണ്ണെഴുതിയ മകരനിലാവിന് മാമ്പൂ മണമൊഴു.
മറ്റേ തുണിക്കൊക്കെ പുഴുണ്ടോ?
ഞാൻ ഒരെണ്ണം ചെത്തിയെടുത്തിട്ടുണ്ട്, ബാക്കിയും കൂടെ നമുക്ക് ചെത്തി. അവനതാ തകൃതമായിട്ട് അവിടെ ക്യൂബ്സ് ആയിട്ട് നമ്മുടെ മത്തങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഉറക്കം ഞങ്ങൾ കൊടുത്തു വിട്ടായിരുന്നു. നമ്മുടെ ഗബ്രൂസ് വന്നിട്ടുണ്ട്. എന്തായി അമ്മയും ചേട്ടായിയൊക്കെ എന്താ ചെയ്യുന്നത്, എവിടം വരെ ആയെന്ന് അറിയാൻ വേണ്ടി. ഉറങ്ങിളിച്ചാ വഴക്കായിരുന്നോ?
ഉം ഉം. ഉം, നല്ല കരച്ചിലായിരുന്നു. ഞാൻ പിന്നെ പാല് കൊടുത്ത്.
കൊടുത്താ ആണോ?
ഉം.
വക്കാട് നമ്മുടെ കൊച്ച്
ആരാ അത്?
ഉം.
ചീത്ത എന്ന് ചെയ്യുന്നല്ലേ?
ആരത്? ഇവിടെ എന്താ നടക്കുന്നേ?
ആ
ഇവിടെ എന്താ നടക്കുന്നേ?
അല്ല മ- ആ.
കൈമുറിയല്ലേ?
ആ
ഉം, മൂർച്ചയുള്ള കത്തി എടുക്കുക,
ഉം, ആ.
അങ്ങനെയല്ല മോനെ, ഇത് ഞാൻ അരിഞ്ഞല്ലോ. അതല്ല, അങ്ങനെ അങ്ങനെ വെക്കാനല്ല,
മൂർച്ചയുള്ള കത്തി എടുക്കുക.
പിന്നെ
ഇത് തോരനരിയാൻ. അതിങ്ങനെ കൊത്തി കൊത്തിയാണ്, അത് വല്യമ്മ അരിഞ്ഞോളാം.
ആ
അപ്പം നമ്മുടെ കപ്പളങ്ങയെല്ലാം കട്ട് തോളെല്ലാം ചെത്തി കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാവേ. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള കൊച്ചുള്ളി അവനെ പൊളിച്ചോണ്ടിരിപ്പുണ്ട്. കാന്താരി, കാന്താരി അല്ലേ ഇതെന്തുവാ ഇവിടെ പറയുന്നത്? മറ്റേ ആ ഒരു പച്ച ഇളം പച്ച കളറുള്ള, ഞങ്ങൾ കാന്താരി എന്ന് തന്നെയാന്ന് തോന്നുന്നു പറയുന്നത്.
പാണ്ടിമുളക്.
അത് നല്ല എരിവാ,
ഇതിന് ചെറുതാ ഇവിടെ ഞങ്ങള് കാന്താരി എന്ന് പറയുന്നത്. ഇതിനെക്കാട്ടി ചെറുതാ.
പച്ച കളറുള്ള, കടും പച്ച കളർ.
ഉം.
അപ്പം അതും എടുത്തിട്ടുണ്ട്.
ചെറുത്.
തോരനും വെച്ച് മത്തങ്ങയും പയറും കൂടെ എരിശ്ശേരിയും വെക്കാം. ഓക്കെ, പിന്നെ അത് കപ്പയ്ക്ക അരിയാ കേട്ടോ. ഇവളപ്പം കഴിച്ചു. ഞങ്ങളുടെ അപ്പം ശരിയായില്ല ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തില്ല. അതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചേക്കുമല്ലായിരുന്നോ, അപ്പം അതുകൊണ്ട് അത് ലേറ്റായിട്ട് ഇവളെ കൊണ്ട് ഞാൻ എടുത്ത് വെപ്പിച്ചത്. അപ്പം അതിൻ്റെ തണുപ്പ് പോയെങ്കിലും റെഡിയായിട്ടില്ല. അപ്പം ഞാനിത് എനിക്കിതിങ്ങനെ കൈ കൊണ്ട് അരിഞ്ഞാലാട്ടോ തൃപ്തി വരത്തുള്ളൂ.
ഉം.
ചോപ്പറിലാകുമ്പോണ്ടല്ലോ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഇങ്ങനെ വരും, എനിക്കത് ഇഷ്ടമല്ല. എല്ലാം ഇങ്ങനെ തോരൻ അരിയുന്ന ഞാൻ ചോപ്പറിൽ അരിയുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഞാനിത് അരിഞ്ഞ് സെറ്റായിട്ട് കാണിക്കാവേ. പയറ് വേവിച്ച് വെച്ച് അതിനകത്തോട്ടാണെങ്കിൽ നമ്മുടെ മത്തങ്ങയും വെന്തത് ഉടച്ചിട്ടു കേട്ടോ. നമുക്കിതിനകത്തോട്ട് അരപ്പിടാവേ. ഇതാണ് കേട്ടോ അരപ്പ്. അപ്പം ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്ന തേങ്ങയും ജീരകവും പച്ചമുളകും മഞ്ഞപ്പൊടിയാണേ. അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് കടുക് വറുത്തിടാം. പിന്നെ എല്ലാവരും വിചാരിക്കരുത് ഇതിന് ഇത്രയും ചാ നീട്ടെന്ന്. അതെന്താന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ചാറ് വേണം. ഇതാ ഇതുപോലെ നല്ല എല്ലാ കറിക്കും വെള്ളം വേണം. മീൻ കറി ആയാലും ഇറച്ചിക്കറി ആയാലും മോര് കറി ആയാലും അപ്പോൾ എല്ലാത്തിനും വെള്ളം വേണം. അതുകൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള വറ്റൽമുളക്, കടുക്, കൊച്ചുള്ളി, തേങ്ങ, കറിവേപ്പില ഇത്രയും കൂടെ കടുക് വറുത്തിടുവാണേ. നമ്മുടെ കപ്പളങ്ങ ഞാൻ തോരൻ വെച്ചിട്ട് ഇത്ര ആയപ്പോഴാണ് വീഡിയോ എടുത്തത്. കടുക് വറുത്ത് വറ്റൽമുളകും പിന്നെ തേങ്ങയും മഞ്ഞൾപ്പൊടിയും പിന്നെ അതെല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഉപ്പും ഇട്ടിട്ട് ഇളക്കി മൂടി വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. നമ്മുടെ തോരന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. അപ്പം ഞാൻ കഴിക്കട്ടെ.